സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുലർത്തി തഖ്വ പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ദീനിൻ്റെ പേരിൽ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബ് അവൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളായ അവൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പുതിയ ഒരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു എന്നതുപോലെ തന്നെ ഇസ്ലാമികമായി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയത്തേക്ക് കൂടെ, ഒരു മാസത്തിലേക്ക് കൂടെയാണ് നമ്മൾ പ്രവേശിച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് റജബ് മാസത്തിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ പവിത്രതയുണ്ട് എന്ന് പഠിപ്പിച്ച സമയം പന്ത്രണ്ട് മാസങ്ങളായി അള്ളാഹു സംവിധാനിച്ചതിൽ മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നാലെണ്ണം പവിത്രമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു. ആ നാല് പവിത്രമായ മാസങ്ങൾ ഏതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത് സലാസുൻ മുതവാലിയാത്തുൻ, മൂന്നെണ്ണം തുടർച്ചയായി വരുന്ന മൂന്ന് മാസങ്ങളാണ്. ദുൽഖഅദയും ദുൽഹിജ്ജയും മുഹറം എന്നീ മാസങ്ങൾ അത് തുടർച്ചയായി വരുന്ന മൂന്ന് മാസങ്ങളാണ്. മറ്റ നാലാമത്തൊരു മാസമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അത് റജബ് മാസമാണ്. ആ നിലക്ക് പവിത്രമായ മാസത്തിലാണ് നമ്മളുള്ളത്. എന്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ സംവിധാനിച്ച പന്ത്രണ്ട് മാസങ്ങളിൽ നാലെണ്ണത്തിന് പവിത്രത കൊടുത്തു എന്നതിന് ഹിക്മത്തുകൾ പണ്ഡിതന്മാർ പലതും പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഏതായിരുന്നാലും നമ്മളുള്ള റജബ് മാസത്തിന്റെ പവിത്രത, അല്ലെങ്കിൽ റജബ് മാസത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചുണ്ടാകേണ്ട മാറ്റം, അത് വളരെയധികം വിഭിന്നമായ രീതിയിൽ പഠിപ്പിക്കപ്പെടുന്ന, ഒരു വേള മതത്തിന്റെ പേരിൽ ഒരുപാട് ചൂഷണങ്ങൾ നടക്കുന്ന ഒരു മാസം കൂടെയാണ് റജബ്. ആരാധനകളായും വിശ്വാസമായും ഒക്കെ വളരെ വലിയ വ്യതിചലനങ്ങൾ സംഭവിച്ചിട്ടുള്ള വിശ്വാസങ്ങൾ വെച്ചു പുലർത്തുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടില്ലാത്ത വിധം പല നിലക്കുള്ള ആചാരങ്ങളും പ്രാർത്ഥനകളും ഒക്കെ നിർവഹിക്കപ്പെടുകയും ചെയ്യുന്ന മാസം കൂടെയാണ് റജബ് മാസം. ഈ മാസത്തിൽ ഇപ്പോൾ ദുൽഹിജ്ജ മാസത്തിൽ അതൊരു പവിത്ര മാസമാകുമ്പോൾ തന്നെ എന്തൊക്കെയാണ് വിശ്വാസികൾ ഇബാദത്തായിക്കൊണ്ട് നിർവഹിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. ഇനി റജബ് മാസത്തിലേക്ക് വരുമ്പോൾ എന്താണ് ഈ മാസത്തിൽ പ്രത്യേകമായി ചെയ്യേണ്ടത്, അത് പണ്ഡിതന്മാരൊക്കെയും വിശദീകരിച്ച് നൽകിയിട്ടുമുണ്ട്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിൻപറ്റുന്ന, പഠിക്കുന്ന, മതം പഠിക്കാൻ വേണ്ടി നമ്മൾ വെച്ചിട്ടുള്ള സംവിധാനങ്ങളിൽ അല്ലെങ്കിൽ പുലർത്തി പോരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണല്ലോ ഷാഫി മദ്ഹബ്.
ഇമാം ഷാഫി റഹിമഹുള്ളയുടെ ശിഷ്യന്മാരും അദ്ദേഹത്തിന്റെ മദ്ഹബ് പിന്തുടരുന്ന, മദ്ഹബിൽ പെടുന്ന, അത് പഠിപ്പിക്കുന്നവരുമായ പ്രധാനികളായ ആളുകളൊക്കെയും ഈ റജബ് മാസത്തിൽ നൽ നിർവഹിക്കപ്പെടുന്ന അല്ലെങ്കിൽ പുലർത്തിപ്പോരുന്ന അനാചാരങ്ങളെ കൊണ്ട് കുറിച്ച് വളരെ വ്യക്തമായി പഠിപ്പിക്കുകയും താക്കീത് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനിയാണ് മഹാനായ ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ല. അദ്ദേഹത്തെ തള്ളിക്കളയുക അല്ലെങ്കിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തുക എന്നത് നമ്മുടെ നാട്ടിൽ ഒരു വിഭാഗത്തിലുമുള്ള മുസ്ലിങ്ങൾക്കും സാധിക്കാത്ത സംഗതിയാണ്. അദ്ദേഹത്തിനൊരു പുസ്തകം തന്നെയുണ്ട്, തബീനുൽ അജബ് ബിമാ വറദ ഫി ഫളിലി റജബ്. റജബ് മാസത്തിന്റെ ശ്രേഷ്ഠതയായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലെ ആശങ്കകളെ പരിഹരിക്കുന്നു എന്ന പേരിൽ ഒരു കൃതി തന്നെ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അങ്ങനെ ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന ആചാരങ്ങളെ എന്തിന്റെ അടിസ്ഥാനത്തിൽ, പ്രമാ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ മുട്ടിച്ചു നോക്കി അദ്ദേഹം പറയുന്നത്, പുലർത്തിപ്പോരുന്നതിൽ ഏകദേശം ഇരുപതോളം കാര്യങ്ങൾ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെടാത്ത ലഈഫായ, ദുർബലമായ, പ്രാമാണിക യോഗ്യമല്ലാത്ത ഹദീസുകളാണ്. അതിൽ പത്ത് ഹദീസിന്റെ മുകളിൽ അതൊക്കെ പ്രവാചകന്റെ പേരിൽ ചേർത്ത് പറയപ്പെടുന്ന കള്ളക്കഥകളാണ് എന്ന് ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ല പഠിപ്പിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്തിനെ ഇബാദത്തുകൾ ചെയ്യുന്നു എന്നതിന്റെ ഉത്തരം അത് അള്ളാഹു പറഞ്ഞതുകൊണ്ട് പ്രവാചകൻ പഠിപ്പിച്ചത് കൊണ്ട് എന്നാകണമല്ലോ. ആ നിലക്ക് നോക്കുമ്പോൾ റജബ് മാസം പവിത്രമാണ് എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പ്രത്യേകമായി ഒരു ഇബാദത്ത് പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ പിന്നെ വിശ്വാസികൾ എങ്ങനെയാണ് ഈ മാസത്തിന്റെ പവിത്രതയെ ആചരിക്കേണ്ടത്? അതിന്റെ ഉത്തരം പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞു, ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തോട് ഈ മാസങ്ങളിൽ അക്രമം കാണിക്കാൻ പാടില്ല. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഖതാദ റഹിമഹുല്ലാഹ് പറയാണ്, ഇന്ന ദുൽമ ഫിൽ അശ്ഹുരിൽ ഹുറും അഅ്ളമു ഖതീഅത്തിൻ വവസ്റൻ മിനൽ ദുൽമി ഫീമാ സിവാഹ. ഈ പവിത്രമായ മാസങ്ങളിൽ ഒരാൾ അക്രമം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഹറാമുകൾ ചെയ്യുന്നു, അള്ളാഹുവിനോടുള്ള അനുസരണക്കേടുകൾ പ്രവർത്തിക്കുന്നു എന്ന് വന്നാൽ പവിത്രമായ മാസങ്ങളല്ലാത്തപ്പോൾ ചെയ്യുന്നതിനേക്കാൾ ഗുരുതരമായ തിന്മയായി അത് മാറും. ആ പാപഭാരം പിന്നെ മറ്റു മാസങ്ങളിലുള്ളതിനേക്കാൾ വലുതും തീവ്രവുമായി മാറും. വഇൻ കാന ദുൽമു അലാ കുല്ലി ഹാലിൻ അളീമൻ. തിന്മ എപ്പോഴും തിന്മയാണ്, മാറ്റി നിർത്തേണ്ടത് എപ്പോഴും മാറ്റി നിർത്തേണ്ടതാണ്, ഹറാമുകൾ എപ്പോഴും ഹറാമാണ്. പക്ഷെ അള്ളാഹു പവിത്രമായ മാറ്റിയ ദിവസങ്ങൾ, സമയങ്ങൾ, ആ സമയങ്ങളിൽ പോലും അള്ളാഹു പവിത്രത കൽപ്പിച്ച സമയത്തോട് പവിത്രത കൽപ്പിക്കാൻ നമുക്ക് പറ്റാതിരിക്കുന്നുവെങ്കിൽ അത് വളരെ വലിയ തിന്മയാണ് എന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവും പറഞ്ഞു, ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് തന്നെ എല്ലാ മാസങ്ങളിലും തിന്മകൾ മാറ്റി നിർത്തണം എന്നുണ്ടായിരിക്കുമ്പോൾ തന്നെ സുമ്മ ഖസ്സ മിൻ ദാലിക അർബഅത അശ്ഹുർ, നാല് മാസങ്ങളെ പ്രത്യേകമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഫജഅലഹുന്ന ഹുറുമൻ, എന്നിട്ട് ആ മാസങ്ങൾ പവിത്രമാണ് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. വഅല്ലമ ഹുറുമാതിഹിൻ, ആ മാസങ്ങളുടെ പവിത്രതയെ മഹത്തരമായി നമ്മളോട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വജഅല ദംബ അഅ്ലം, ഈ മാസങ്ങളിൽ ചെയ്യുന്ന തിന്മയെ ഗുരുതരമായ തിന്മയായി പഠിപ്പിച്ചിട്ടുണ്ട്. വൽ അമല സ്വാലിഹ വൽ അജ്റ അഅ്ലം, അതുപോലെ തന്നെ അള്ളാഹു പവിത്രമാക്കിയ ഒരു സമയം എന്ന നിലക്ക് സൽക്കർമ്മങ്ങൾക്കും അള്ളാഹു വമ്പിച്ച പ്രതിഫലം നൽകുകയും ചെയ്യും. അപ്പൊ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പവിത്രമാക്കിയ ഒരു സമയം, വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അള്ളാഹു പവിത്രമാക്കിയ ഒരു സംഗതിയോട് നമ്മൾ കാണിക്കുന്ന പവിത്രത അത് ഹൃദയത്തിൽ നിന്നുള്ള തഖ്വയുടെ ഭാഗമാണ് എന്ന് ഖുർആൻ പഠിപ്പിച്ചു. അതാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. തിന്മകൾ എല്ലാ സമയത്തും മാറ്റി നിർത്തണം, പക്ഷേ അള്ളാഹു പവിത്രമാക്കിയ ഒരു സമയത്തേക്ക് വരുമ്പോൾ കൂടുതൽ ജാഗ്രത നമുക്കുണ്ടാകണം എന്നർത്ഥം. അതാണ് ഈ മാസത്തിൽ നമ്മൾ പാലിക്കേണ്ട നന്മയായി പരിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ പണ്ഡിതന്മാരൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നത്. അതോടൊപ്പം എന്തെങ്കിലും ഒരു പുതിയതായ കർമ്മം റജബ് മാസത്തിൽ ചെയ്യാനോ തുടർച്ചയായി അങ്ങനെ നിർവഹിച്ചു പോരാനോ പാടുണ്ടോ? ഒരു പവിത്രമായ മാസം എന്ന നിലക്ക് നമ്മൾ റജബിൽ മാത്രം എന്തെങ്കിലും ഒരു പുതിയ നന്മ ചെയ്യുന്നു, എന്നിട്ട് അതെങ്ങനെ തുടർന്നു വരുന്നു, അങ്ങനെ പാടുണ്ടോ? അതിനെയും വളരെ ശക്തമായി തന്നെ പണ്ഡിതന്മാരൊക്കെ വിലക്കിയത് കാണാൻ സാധിക്കും. അങ്ങനെ റജബിന്റെ പവിത്രമായ ഒരു ഇബാദത്തൊന്നും നമ്മൾ കെട്ടിച്ചമക്കണ്ട. നമ്മൾ നിർവഹിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ തഖ്വയോടുകൂടെ നിർവഹിക്കാൻ നമ്മൾ പരിശ്രമിക്കൂ. ഒരു സൂക്ഷ്മത ജീവിതത്തിൽ ഉടനീളം അള്ളാഹു പവിത്രമാക്കിയ സമയമാണ് എന്ന ബോധ്യത്തിൽ മുന്നോട്ട് പോവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതാണ് പണ്ഡിതന്മാർ പ്രമാണിക പ്രാമാണികമായി നമ്മളെ പഠിപ്പിച്ചു നൽകുന്നത്. ഇനി ഈ വിഷയത്തിൽ വന്നിട്ടുള്ള എല്ലാ ഇതല്ലാത്ത ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നല്ലാതെ ഏതെങ്കിലും ഒരു ദിവസത്തിന്റെയോ റജബ് മാസത്തിലെ ഏതെങ്കിലും ഒരു രാത്രിക്കോ റജബ് മാസത്തിൽ പ്രത്യേകമായ ഒരു ദിവസത്തെ നോമ്പോ റജബ് മാസത്തിൽ പ്രത്യേകമായ ഒരു പ്രാർത്ഥനയോ ഇങ്ങനെയൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള പ്രമാണങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് പറഞ്ഞു, വലം യരിദ് ഫി ഫദ്ലി ശഹ്രി റജബ്, ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. വലാ ഫി സിയാമിഹി, റജബിന്റെ ശ്രേഷ്ഠതയോ അല്ലെങ്കിൽ റജബ് മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം നോമ്പ് നോക്കുന്നതിനെ കുറിച്ചോ, വലാ വലാ സിയാമ ശൈഇൻ മിൻഹു മുഅയ്യൻ, റജബിലെ ഏതെങ്കിലും ഒരു ദിവസത്തിൽ പ്രത്യേകമായ ഒരു നോമ്പ് നോക്കുന്നതിനെ കുറിച്ചോ, വലാ ഫീ ഖിയാമി ലൈലത്തിൻ മഖ്സൂസത്തിൻ, ഏതെങ്കിലും ഒരു രാത്രിയിൽ പ്രത്യേകമായി നിന്ന് നിസ്കരിക്കുന്നതിനെ കുറിച്ചോ ഹദീസുൻ സ്വഹീഹുൻ, ഒരു സ്വഹീഹായ ഹദീസും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു വന്നിട്ടില്ല. എന്നിട്ട് അദ്ദേഹം പറയാണ്, എന്റെ മുന്നേ കടന്നുപോയിട്ടുള്ള ഇമാമിങ്ങളും പഠിപ്പിച്ചതും ചർച്ച ചെയ്തതുമൊക്കെ ഇപ്രകാരം തന്നെയാണ് എന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നമുക്കുണ്ടാകേണ്ട ഒരു ജാഗ്രത, അള്ളാഹു പവിത്രമാക്കിയ സമയത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പരമാവധി ഹറാമുകൾ സംഭവിക്കാതിരിക്കാൻ, വന്നുപോയ തിന്മകളിൽ നിന്ന് ഖേദം പ്രകടിപ്പിച്ച് മാറി നിൽക്കാൻ, ഒരു സാഹചര്യം തിന്മയുടെ രൂപപ്പെട്ടു വരുമ്പോൾ ദാ റബ്ബ് പവിത്രമാക്കിയ ഒരു സമയത്തിലാണ് ഞാൻ ഉള്ളത് എന്ന സ്വാഭാവികമായ ഒരു ബോധ്യവും തസ്കിയത്തും നമ്മൾ ഉൾക്കൊള്ളുക എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി ഈ വിഷയത്തിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട മൗലുവായ അല്ലെങ്കിൽ നിർമ്മിക്കപ്പെട്ട പ്രവാചകന്റെ പേരിൽ കള്ളമായി കെട്ടിച്ചമച്ച് പറയുന്ന ഒരുപാട് റിപ്പോർട്ടുകളും അങ്ങനത്തെ സന്ദേശങ്ങളൊക്കെ പ്രത്യേകിച്ച് ഒരു ഇന്റർനെറ്റ് യുഗത്തിൽ, വാട്സപ്പ് കാലഘട്ടത്തിൽ നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാകും. ആദ്യമായി റജബ് മാസത്തിന്റെ ആഗമനത്തെക്കുറിച്ച് അറിവ് കൊടുക്കുന്നവൻ സ്വർഗത്തിലാണ് എന്ന ഹദീസ് അതിങ്ങനെ ഒരു റജബ് മാസം രൂപപ്പെട്ടു വരുമ്പോൾ അല്ല തൊട്ട് മുന്നേയായി ഇങ്ങനെ പ്രചരിപ്പിക്കാറുണ്ട്. അത് ലൈഫാണ് എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ആരോ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ്. ഒരു ഹദീസ് ഗ്രന്ഥങ്ങളിൽ പോലും രേഖയായി പോലും അത്തരമൊന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ പ്രത്യേകമായ ദിവസത്തിലെ നോമ്പുകളെ കുറിച്ച് ചില റിപ്പോർട്ടുകൾ വരാറുണ്ട്. റജബ് മാസത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിഅ്റാജ് യാത്ര നടത്തിയത്. അതുകൊണ്ട് ആ സമയം ഇരുപത്തിയേഴിന് റജബിന്റെ ഇരുപത്തിയേഴിന് അങ്ങനെ ഒരു പവിത്രതയുണ്ട് എന്ന പേരിൽ റജബ് ഇരുപത്തിയേഴിന് ഇസ്രാ മിഅ്റാജ് ആഘോഷവും രാത്രി നടുനീളം നിസ്കാരവും നോമ്പുമൊക്കെ പല ആളുകളും ആചരിച്ചു വരാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട പല ചില കാര്യങ്ങൾ. ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തായിട്ടാണല്ലോ ഇസ്രാ മിഅ്റാജ് യാത്ര സംഭവിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കയുടെ മക്കയിലെ ജീവിത കാലഘട്ടത്തിൽ നടന്നൊരു സംഭവം. പിന്നീട് ഇങ്ങോട്ട് എത്രയോ വർഷം വീണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയായി ജീവിച്ചു. മരണപ്പെടുന്നത് വരെ ഒരിക്കലെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജബ് മാസം വരുമ്പോൾ ഇത് ഞാൻ ഇസ്രാ മിഅ്റാജ് പോയ ദിവസമാണ് എന്നൊരു സ്മരണയോ അതുമായി ബന്ധപ്പെട്ടൊരു നിർദ്ദേശമോ ഒരു പ്രത്യേക നിസ്കാരമോ ഒരു ഒരു നോമ്പോ പ്രവാചകന്റെ ചരിത്രത്തിലില്ല എന്ന് എല്ലാ നിലക്കും വ്യക്തമായ സംഗതിയാണ്. അപ്പൊ പിന്നെ സ്വാഭാവികമായും പോയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇല്ലാതിരുന്ന, പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ലാത്തൊരു ഇബാദത്ത് റജബിന്റെ ഇരുപത്തിയേഴിന് ഇല്ല എന്നുള്ളതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം ഇനി ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിഅ്റാജ് യാത്ര എന്നായിരുന്നു? ചരിത്രകാരന്മാർക്കിടയിൽ ശക്തമായ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്ന കാര്യമാണത്. അത് റജബിൽ തന്നെയാണോ മറ്റു ദിവസങ്ങളിലാണോ, റജബിലാണെങ്കിൽ തന്നെ ഏത് ഏത് ദിവസമാണ് എന്നതിനൊക്കെ ശക്തമായ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്ന ഒരു മേഖല കൂടെയാണത്. അതുകൊണ്ട് സ്ഥിരപ്പെട്ടതല്ല എന്നതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ആഘോഷം അതിനില്ല, പ്രത്യേകമായ ഒരു ഇബാദത്തുമില്ല. ഇങ്ങനെ ഇബാദത്തുകൾ കൊണ്ടുവരുന്നവർക്ക് കൃത്യമായ ആത്മീയമായ ചൂഷണത്തിന്റെ ലക്ഷ്യങ്ങളുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം. ഇപ്പൊ റജബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിഅ്റാജ് യാത്രയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ അത്ഭുതകരമായ പല കാര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഒറ്റ രാത്രിയിലുള്ള പ്രവാചകന്റെ യാത്രയുണ്ടാകുന്നുണ്ട്, ആകാശത്തേക്കുള്ള പ്രവാചകന്റെ യാത്രയുണ്ടാകുന്നുണ്ട്. അവിടെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റെല്ലാ പ്രവാചകന്മാരുടെയും ഇമാമായി നിന്ന് നിസ്കരിക്കുന്ന ചരിത്രം ഉണ്ടാകുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശ ആരോഹണത്തിനിടയിൽ, ആകാശ യാത്രക്കിടയിൽ മുൻഗാമികളായിരുന്ന പ്രവാചകന്മാരെ പലരെയും കണ്ട് സംസാരിക്കുന്ന സംഭവങ്ങൾ മുഅ്ജിസത്തിന്റെ ഭാഗമായി പരമ്പരയായി ഇസ്രാ മിഅ്റാജുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നുണ്ട്. ഇതൊക്കെ എന്തൊക്കെയാണോ പ്രമാണങ്ങൾ പറഞ്ഞിട്ടുള്ളത് അതൊക്കെ അങ്ങനെ തന്നെ നമ്മൾ വിശ്വസിക്കുന്നതോടൊപ്പം ഇതിലൊന്നും ഒരു ചൂഷണത്തിന്റെ മേഖലയില്ല എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര പോയി. അങ്ങനെ പ്രവാചകന്റെ അള്ളാഹുമായിട്ടുള്ള സംഭാഷണത്തിൽ നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടു. അങ്ങനെ നിസ്കാരം നിർബന്ധമാക്കുമ്പോൾ അമ്പത് വക്ത് ഉണ്ടായിരുന്നു. ഇതൊക്കെ ഹദീസിൽ സ്വഹിയായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്.
അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോഴാണ് മൂസാ നബി കാണുന്നത്, അങ്ങനെ ഓരോരോ മുൻഗാമികളായ നബിമാര് കാണുന്നത്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇത് നിന്റെ ഉമ്മത്തിന് താങ്ങില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നത്, എന്നിട്ട് അത് ഇളവ് ചോദിക്കാൻ പറയുന്നത്. അങ്ങനെ അമ്പത് വക്ത് അഞ്ച് വക്തായി ചുരുക്കുകയും അതേസമയം അമ്പത് വക്തിന്റെ പ്രതിഫലം നിലനിർത്തുകയും ചെയ്തു. ഇതൊക്കെ ഹദീസിലുള്ള കാര്യമാണ്. അപ്പം പ്രവാചകന്മാരോട്, മുൻഗാമികളായ പ്രവാചകന്മാരോടൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചുവല്ലോ. അതുകൊണ്ട് ഈ മിഅ്റാജ് ആഘോഷത്തോടു കൂടെ നമ്മളും ചെയ്യേണ്ടത് എന്താണ്? മരിച്ചു മണ്ണടഞ്ഞു പോയിട്ടുള്ള മുൻഗാമികളായ വലികളോടൊക്കെ പ്രാർത്ഥിക്കാൻ ഇതൊരവസരമാണ് എന്ന് പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവർ. അങ്ങനെ ഒരു ചൂഷണത്തിന്റെ മറവിലാണ് സത്യത്തിൽ ഇങ്ങനൊരു ഇബാദത്തിനും ഇങ്ങനൊരു ആഘോഷത്തിനും തന്നെ സ്ഥാനം ഉണ്ടാക്കുന്നതും ഇല്ലാത്തൊരു കർമ്മം ഉണ്ടാക്കിയെടുക്കുന്നതിന്റെയും ഉദ്ദേശ ലക്ഷ്യം എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. അതിനെന്തെങ്കിലും ഒരു അടിസ്ഥാനം ദീനിലുണ്ടോ? ഉണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഇസ്രാ മിഅ്റാജിന് ശേഷവും പ്രവാചകൻ അമ്പിയാക്കളോട് സംസാരിച്ചതിന്റെ ശേഷവും എത്രയെത്ര ദുർഘടമായ നിമിഷങ്ങൾ പ്രവാചകന്റെ ജീവിതത്തിൽ കടന്നുപോയി. ബദറുണ്ടായി, ഉഹുദുണ്ടായി, ഖന്ദഖുണ്ടായി, അഹ്സാബ് യുദ്ധമുണ്ടായി. ഈ ഘട്ടത്തിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു പ്രവാചകനെ, ഇബ്രാഹിം നബിയെ, മൂസാ നബിയെ, ഈസ നബിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു പ്രാർത്ഥിച്ചു എന്നോ ചോദിച്ചു എന്നോ സഹായം ചോദിച്ചു എന്നോ എന്തെങ്കിലും ഒരു രേഖ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? ഇത് കഴിഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷം ഉത്തമ നൂറ്റാണ്ടുകാരായ ഖലീഫമാർ നാൽപ്പത് വർഷത്തോളം പിന്നെ പിന്നെ ഖിലാഫത്ത് ഭരണം നടത്തുകയുണ്ടായി. എന്തൊക്കെ പ്രയാസങ്ങൾ അവരൊക്കെ നേരിട്ടു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കൊന്നിട്ടില്ലേ? ഉമർ റളിയല്ലാഹു അൻഹുവിനെ വധിച്ചിട്ടില്ലേ? ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ ആറുമാസം നീണ്ടു നിന്ന വളരെ കഠിനമായ വരൾച്ച ഉണ്ടായിട്ടില്ലേ? ഈ കാലഘട്ടത്തിൽ എപ്പോഴെങ്കിലും മുൻഗാമികളായ ആരോടെങ്കിലും പഠിപ്പിക്കാൻ, ചോദിക്കാൻ, സഹായം തേടാൻ ഇസ്രാ മിഅ്റാജിന്റെ ചരിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ ആരും തയ്യാറായിട്ടില്ലെങ്കിൽ വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചും അവരൊക്കെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ആരോടാണോ പ്രാർത്ഥിച്ചത്, അവരുടെ പ്രയാസങ്ങൾ ആരോടാണോ ബോധിപ്പിച്ചത്, ആരോടാണോ സഹായം തേടിയത്, ആരോടാണോ ഇസ്തിഗാസ നടത്തിയത്, അവരോട് മാത്രം ഇസ്തിഗാസ നടത്തുകയും ചോദിക്കുകയും ചെയ്യലാണ് ഒരു മുഅ്മിനെ നിലക്ക് നമ്മ മുസ്ലിം എന്ന നിലക്ക് നമ്മളൊക്കെ വിശ്വാസം ഉണ്ടാകേണ്ടത്. അപ്പൊ ഇതിനെ മറപിടിക്കുകയും ഇതിന്റെ പിന്നിൽ നടക്കുന്ന ആത്മീയ ചൂഷണങ്ങൾക്ക് കൊടപിടിക്കുകയും ചെയ്യാനാണ് റജബിന്റെ ഇല്ലാത്ത പവിത്രതയും ശ്രേഷ്ഠതയും പറഞ്ഞ് ആളുകളെ ആത്മീയമായ വഴിയിലൂടെ നടത്താൻ ചില ആളുകളെങ്കിലും ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ദുർബലമായ റിപ്പോർട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജബ് മാസം എത്തിയാൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ ശഹർ റമദാൻ എന്ന് പ്രാർത്ഥിച്ചിരുന്നു എന്ന റിപ്പോർട്ട്. എന്താ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, അല്ലാഹു റമദാനിലും റജബിലും ശഅബാനിലുമൊക്കെ നീ ഞങ്ങൾക്ക് അനുഗ്രഹം ചൊരിയണേ. വബല്ലിഗ്നാ ശഹർ റമദാൻ, ഈ രണ്ട് മാസം കഴിഞ്ഞാൽ ഇത് റമദാൻ മാസം ആഗതമാകുകയാണ്, അപ്പൊ റമദാനിനെ ഞങ്ങൾക്ക് എത്തിക്കുകയും ചെയ്യണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു എന്ന ചില റിപ്പോർട്ടുകൾ, അതും പ്രാമാണിക യോഗ്യമായി സ്ഥിരപ്പെട്ടു വന്ന റിപ്പോർട്ടല്ല. അതിന് ആ ആ ഹദീസിനെ ചുവട് വെച്ച് അങ്ങനത്തെ ഒരു പ്രാർത്ഥന വ്യാപകമായി ആളുകൾ പിന്നെ പ്രചരിപ്പിക്കുന്നത് കാണാം. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മുൻഗാമികളൊക്കെ അവരുടെ ചര്യയായി പിന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്ന് റിപ്പോർട്ട് ചെയ്തത് കാണാം. റമദാനിലെ അടുത്ത ആറ് മാസം കഴിഞ്ഞു പോയ റമദാനിലെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ഇനി വരുന്ന ആറു മാസം അള്ളാഹു അടുത്ത റമദാനിലേക്ക് ആഫിയത്തോടുകൂടെ എത്തിക്കണേ എന്ന് സലഫുകൾ ചോദിക്കും. അതെപ്പോ ചോദിക്കുന്നത് കൊണ്ടും പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. എന്നാൽ പ്രത്യേകം ഇങ്ങനെ വാചകങ്ങളായി റിപ്പോർട്ടുകളായി പ്രാർത്ഥന അങ്ങനെ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല, അങ്ങനെ നിർവഹിക്കുന്നതിന് അടിസ്ഥാനവുമില്ല എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ മറ്റൊന്നാണ് ഉംറയുടെ വിഷയത്തിൽ. റജബ് മാസത്തിലെ ഉംറയ്ക്ക് പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത വിഷയത്തിൽ പിന്നെ അങ്ങ അങ്ങനെ പറഞ്ഞ് പ്രത്യേകം റജബ് മാസമാകുമ്പോൾ പ്രത്യേകം അതിന് പ്രാധാന്യം കൽപ്പിക്കുകയും ആളുകൾക്ക് ഉംറക്ക് പോകാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും ഉംറ ഏത് സമയത്തും നിർവഹിക്കുന്നതിന് വലിയ പുണ്യമുണ്ട് എന്നതിൽ തർക്കമില്ല. ഇത് മക്കക്കാരായ ആളുകൾ ആദ്യ നൂറ്റാണ്ടിന്റെ സമയത്ത് തന്നെ അങ്ങനെ റജബ് മാസം എത്തുമ്പോൾ മാത്രം പ്രത്യേകം ചില നന്മകളൊക്കെ ചെയ്യുന്നു, അല്ലെങ്കിൽ പ്രത്യേകം ഉംറക്ക് ശ്രേഷ്ഠത കൊടുക്കുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ അക്കാലഘട്ടത്തിലെ പണ്ഡിതന്മാരൊക്കെയും അതിനെ വിലക്കിയിട്ടുണ്ട്. മക്കക്കാർ അവർക്ക് അത്ര പ്രയാസമില്ലല്ലോ, പെട്ടെന്ന് ഉംറ നിർവഹിക്കാൻ പറ്റും. അപ്പൊ റജബിലെത്തുമ്പോൾ എല്ലാവരും ഒരു കൂടുതൽ ഉദ്യ പിന്നെ ഉന്മേഷത്തോടുകൂടെ ഉംറ ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ അത് വിലക്കുകയും അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയുകയും ആയിഷ ബിബി റളിയല്ലാഹു അൻഹ തന്നെ റിപ്പോർട്ട് ചെയ്തു ഒരു ഹദീസ് നമുക്ക് കാണാം. മഅ്തമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി റജബി ഖത്തു. ഇമാം മുസ്ലിമും ഇമാം ബുഖാരിയും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. നോക്കൂ, പന്ത്രണ്ട് മാസത്തിൽ മറ്റു മാസങ്ങളെ കുറിച്ച് പ്രത്യേകം എടുത്തു പറഞ്ഞ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉംറ ചെയ്തിട്ടില്ല, പ്രവാചകൻ ഉംറ ചെയ്തിട്ടില്ല എന്നൊന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ റജബിന്റെ വിഷയത്തിൽ പ്രത്യേകം പറഞ്ഞു, മഅ്തമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി റജബി ഖത്തു, റജബ് മാസത്തിൽ പ്രവാചകൻ ഉംറ ചെയ്തിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാന്ന് വെച്ചാൽ അന്നേ ഒരു പ്രത്യേകമായ പിന്നെ ഒരു രീതിയിൽ അത് നടന്നു വന്നിരുന്നു, അതുകൊണ്ട് അത് വിലക്കിയിട്ടുണ്ട്. സ്വഹാബികൾ മുതൽ ഇങ്ങോട്ടെല്ലാവരും വിലക്കിയിട്ടുണ്ട്. എന്നാൽ ഒരാൾക്ക് അവർ സമ്പത്ത് ഒത്തുവരുന്നതും യാത്ര പല നിലക്ക് ഒത്തുവരുന്നതൊക്കെ റജബിലാണെങ്കിൽ ഒരു പ്രയാസവുമില്ലാതെ ചെയ്തു വരാം. ഉംറ ചെയ്യുന്ന റജബിൽ എന്തോ പ്രത്യേകം പ്രതിഫലമുണ്ട് എന്ന് വിചാരിക്കുമ്പോൾ അവിടെ പ്രശ്നമുണ്ട്. എന്നാൽ റമദാൻ മാസത്തിൽ ഉംറ പോകാൻ ഇപ്പം ഈ മൂന്ന് മാസം രണ്ട് മാസം കൂടെ കഴിഞ്ഞാൽ റമദാൻ വരികയാണ്. അതുകൊണ്ട് നമുക്കൊക്കെ അങ്ങനെ സാധിക്കുമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, റമദാനിൽ ഒരു ഉംറ പോകുന്നത് എൻ്റെ കൂടെ ഹജ്ജ് ചെയ്യുന്ന പ്രതിഫലമാണ് എന്ന് ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇപ്പോൾ അതിനുവേണ്ടി ഒരുങ്ങാം, അതിനുവേണ്ടി തയ്യാറെടുക്കാം. റമദാനിൽ നമുക്ക് പോകാൻ കഴിയുമോ? കൂടുതൽ ശ്രേഷ്ഠതയുണ്ട്, പ്രവാചകന്റെ കൂടെ ഹജ്ജ് ചെയ്ത പ്രതിഫലമുണ്ട് എന്ന് ഹദീസിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. മറ്റൊരു വ്യാപകമായി റജബ് മാസമായാൽ ആളുകൾ ചെയ്തു വരുന്ന ഒരു രീതിയാണ്, അല്ലെങ്കിൽ ഒരു ഒരു ഇബാദത്താണ് സ്വലാത്തു റഗായിബ്, ആഗ്രഹങ്ങളുടെ നിസ്കാരം എന്ന പേരിൽ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടി പ്രത്യേകം ഒരു പന്ത്രണ്ട് റക്കാത്ത് നിസ്കാരം. അങ്ങനെ ഒരു നിസ്കാരത്തെക്കുറിച്ചും ഒരസുലുമില്ല എന്ന് പണ്ഡിതന്മാരൊക്കെ പഠിപ്പിച്ചത് കാണാം. അത് വീണ്ടും വീണ്ടും ഓരോ സമയമാകുമ്പോൾ ഇങ്ങനെ ചില റിപ്പോർട്ടുകളൊക്കെ എടുത്തു വന്നും ചില റിപ്പോർട്ട് പിന്നെ ഉദ്ധരണികളൊക്കെ എടുത്തും അങ്ങനെ പൊടി തട്ടി എടുക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. സ്വലാത്തു റഗായിബ് എന്ന പേര് റിപ്പോർട്ട് ചെയ്യും ഇമാം നവവി റഹിമഹുല്ലാ മുതൽ ഉള്ള പണ്ഡിതന്മാർ അതിനെ ശക്തമായി എതിർത്തിട്ടുണ്ട്. അത് ബാത്തിലാണ്. ഈ റിപ്പോർട്ട് ഇങ്ങനെ വന്നിട്ടുള്ള റിപ്പോർട്ടുകളൊന്നും സ്വീകാര്യമല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു നിസ്കാരമില്ല, അങ്ങനെ ഒരു ഇബാദത്തുമില്ല. ആഗ്രഹങ്ങൾ നമുക്ക് എപ്പോൾ സഫലീകരിക്കാനുണ്ടെങ്കിലും നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കൂ, അവൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് പിന്നെ അള്ളാഹുവിനോട് റബ്ബ് നിങ്ങൾക്ക് ഉത്തരം നൽകുമെന്ന് ഉറപ്പ് പറഞ്ഞ സമയങ്ങൾ, ആ സമയങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതേതാ രണ്ട് ഇഖാമത്തുകൾക്കിടയിലുള്ള സമയം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ. ബാങ്കിനും ഇഖാമത്തിനും ഇടയിലുള്ള സമയം, ആ സമയത്തെ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ഉത്തരം കിട്ടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം ഒരു സമയമുണ്ട്, ആ സമയത്ത് ഒരു അടിമയും തന്നെ പ്രാർത്ഥിക്കുന്നില്ല, അള്ളാഹു അവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുത്തിട്ടല്ല. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. പണ്ഡിതന്മാരൊക്കെ അതിന്റെ സമയം ചർച്ച ചെയ്യുമ്പോൾ പ്രത്യേകം പറഞ്ഞത് ജുമുഅ കഴിഞ്ഞ അസർ വരെയും അസറിന് ശേഷമുള്ള സമയം എന്നൊക്കെ പറഞ്ഞത് കാണാം. പക്ഷെ അതൊന്നും നിജപ്പെടുത്തുന്നതല്ല, അതൊക്കെ സാധ്യതകളെ കുറിച്ചുള്ള സംസാരം മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് ആഗ്രഹങ്ങൾ അങ്ങനെ സഫലീകരിക്കാനുണ്ടോ? നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കൂ. റബ്ബ് നിങ്ങളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്നവനാണ്, സമീപസ്ഥനാണ്. നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം നൽകും എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി റബ്ബ് തന്നെ സ്ഥിരപ്പെട്ട സമയങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുമുണ്ട്. അതിന് പ്രത്യേകം ഒരു പന്ത്രണ്ട് റക്അത്ത് നിസ്കാരം സ്വലാത്തു റഗായിബ് എന്ന പേരിലൊന്നും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതുപോലെയുള്ള ചൂഷണങ്ങൾക്ക് വിധേയമാകാതിരിക്കുകയും അതേസമയം പ്രാമാണികമായി പിന്നെ സ്ഥിരപ്പെട്ടു വന്ന കാര്യങ്ങൾ അത്തരം സുന്നത്തുകളെ ജീവിതത്തിൽ കഴിയും വിധം ഹയാത്താക്കാനും സജീവമാക്കുവാനും നമ്മൾ പരിശ്രമിക്കുക. റജബ് മാസത്തിലെ ശ്രേഷ്ഠതയിൽ അവസാനം നമ്മൾ എന്ത് ചെയ്യണം എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഹറാമുകൾ കാണാതിരിക്കാൻ, ഹറാമുകൾ പറയാതിരിക്കാൻ, സമയം അങ്ങനെ ഹറാമുകളിൽ ഒഴിവാക്കാതിരിക്കാൻ, എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയുമുള്ള സമയം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മളൊക്കെ പരിശ്രമിക്കുക. അതാണ് ഈ പവിത്രമായ മാസത്തിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മൾ നമ്മൾ ചെയ്യേണ്ട ഒരു കർമ്മമായി നമ്മൾ നിർവഹിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളായ അവന്റെ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. യാ അയ്യുഹന്നാസ് ഊസിക്കും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. പവിത്രമായ റജബ് മാസത്തിലാണ് നമ്മളുള്ളത്. ആചാരത്തെയും അനാചാരത്തെയും വ്യതിരിക്തമായി മനസ്സിലാക്കി ചൂഷണങ്ങൾക്ക് വിധേയമാക്ക വിധേയമാക്കപ്പെടാതെ, അല്ലെങ്കിൽ അതിന് വഴിവെട്ട് കൊടുക്കാതെ, അതിന് പകരം നിർവഹിക്കേണ്ട കാര്യങ്ങൾ അത് യഥാവിധി നിർവഹിക്കാനും സൂക്ഷ്മത പാലിക്കാനും ശ്രമിക്കണം എന്നതാണ് ഓർമ്മപ്പെടുത്തിയത്. അതുപോലെ തന്നെ സൂചിപ്പിച്ചതുപോലെ രണ്ട് മാസം കഴിഞ്ഞാൽ പരിശുദ്ധ റമദാൻ വരികയാണല്ലോ. അപ്പൊ റജബ് വരുമ്പോൾ സ്വാഭാവികമായും കൂടുതൽ ആ നിലക്കുള്ള ഒരു ഒരുക്കം അതാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത്. പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് കാണാം, തൂബ ലിമൻ അസ്ലഹ നഫ്സഹു ഖബ്ല റമദാൻ, റമദാനിന് മുമ്പ് സ്വന്തത്തെ നന്നാക്കിയവർക്ക് മംഗളം എന്നാണ്. അപ്പൊ റമദാൻ വന്നിട്ട് നന്നാവുക എന്നതല്ല ശരിയായ രീതി, മറിച്ച് റമദാനിന്റെ ആഗമനത്തിന് മുമ്പ് തന്നെ അതിനുവേണ്ടി തയ്യാറെടുക്കുകയും അതിനുവേണ്ടിയുള്ള ഒരു ഒരുക്കം, അത് ശാരീരികവും പിന്നെ ഭൗതികവുമായ ഒരുക്കല്ല, മറിച്ച് എല്ലാ നിലക്കും നന്മയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു ഒരുക്കം. അത് പ്രാർത്ഥനയായി റജബിൽ മാത്രമല്ല, ആറുമാസം പണ്ട് പിന്നെ സലഫുകളൊക്കെ നിർവഹിച്ചു എന്ന് പറഞ്ഞല്ലോ. അതുപോലെ അള്ളാഹുവിനോട് ചോദിക്കണം, ആഫിയത്തോടുകൂടെ തീരുമാനങ്ങൾ എടുക്കുന്നതൊക്കെ തഖ്വയോടുകൂടെ റമദാനിലേക്ക് പ്രവേശിക്കാനും അങ്ങനെ തന്നെ പൂർത്തിയാക്കാനും നമുക്ക് സാധിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. നോക്കൂ, കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധ ഖുർആനുമായി നമ്മുടെ ബന്ധം പലരുടെയും വിഷയത്തിൽ കഴിഞ്ഞ റമദാനിൽ അങ്ങോട്ട് അടച്ചു വെച്ചതിന്റെ ശേഷം ഒരു ഖത്മ ഓതി തീർക്കുന്നത് പോയി ഒരു ജുസു പോലും ഖുർആനിൽ നിന്ന് കഴിഞ്ഞ റമദാനിന് ശേഷം പാരായണം ചെയ്തു തീർക്കാത്തവർ എന്ത് ന്യായം നമ്മൾ റബ്ബിനോട് പറയും? ഓരോ റമദാനെ എടുക്കുമ്പോൾ മാത്രം ഒരു ഖത്തം ഓതി തീർക്കുന്നതല്ല മുൻഗാമികളുടെ പാരമ്പര്യം, അതല്ല വിശ്വാസികൾക്ക് ഖുർആനിനോടുള്ള കടമ എന്ന് നമ്മൾ മനസ്സിലാക്കില്ല. ഇന്ന് റമദാൻ വരുന്നതിന് മുമ്പുള്ള നമ്മുടെ തയ്യാറെടുപ്പ് എങ്ങനെയാണ്? പ്രധാനമായും മുൻഗാമികളൊക്കെ തയ്യാറെടുക്കുമായിരുന്നത് അവരുടെ ഖുർആനുമായുള്ള ബന്ധത്തെ കൂടുതൽ ഊർജിതപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്. അത് ഓതിയും പഠിച്ചും കേട്ടും ഖുർആനിന്റെ പരിസരത്തേക്ക് വരാൻ പരിശ്രമിച്ചുകൊണ്ടാണ് അതിനുവേണ്ടി തയ്യാറെടുക്കേണ്ടത്. ആ ഒരു തയ്യാറെടുപ്പ് ഈ സമയത്ത് നമ്മൾ ഉണ്ടാകണം, പ്രാർത്ഥനയുണ്ടാകണം. പ്രത്യേകിച്ചും കഴിഞ്ഞ റമദാനിൽ പല വിഷയങ്ങളാൽ നോമ്പൊക്കെ നഷ്ടപ്പെട്ടു പോയവരുണ്ടെങ്കിൽ ഈ റമദാനിന് മുന്നേ തന്നെ അത് നോമ്പ് നോറ്റ് വീട്ടുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒരു റമദാനിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ നോമ്പ് ആഫിയത്തോടുകൂടെ നോറ്റ് വീട്ടാൻ നമുക്ക് പറ്റുമെങ്കിൽ, സാഹചര്യമൊക്കെ ഉണ്ടായിട്ടും അടുത്ത റമദാനിന് മുമ്പേ ആ നോറ്റ് വീട്ടിയിട്ടില്ലെങ്കിൽ അതിന് കഫാറത്ത് കൂടെ കൊടുക്കണം എന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. നോമ്പ് നോറ്റ് വീട്ടിയാൽ മാത്രം പോരാ, പിന്നെ അതിനെ പാപപരിഹാര മാർഗവും കൊടുക്കണം, പ്ലസ് അതിന്റെ കൂടെ നോറ്റ് വീട്ടുകയും വേണമെന്നാണ് പറഞ്ഞത്. കാരണം ആഫിയത്തോടുകൂടെ നോമ്പ് നോറ്റ് വീട്ടാൻ നമുക്ക് സമയം കിട്ടി, അത് പിന്നെ അടുത്ത റമദാനിന് മുന്നേ നോറ്റ് വീട്ടണം എന്നതാണ് ശരിയായ രീതി. അപ്പൊ ഇനി ഒരു രണ്ട് മാസം ഉണ്ട്, നഷ്ടപ്പെട്ടു പോയ നോമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വീണ്ടും നോറ്റെടുത്ത് വീട്ടാൻ ഉള്ളൊരു പരിശ്രമവും ശ്രദ്ധയും ഒക്കെ നമ്മൾ കാണിക്കണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ചും റജബ് മാസത്തിൽ നോമ്പില്ല എന്ന് പറയുമ്പോഴും എല്ലാ സമയത്തുമുള്ള തിങ്കൾ വ്യാഴത്തിന്റെ നോമ്പും അയ്യാമുൽ ബീറിന്റെ നോമ്പുമൊക്കെ അത് ആ നിലക്ക് തന്നെ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പിന്നെ ഒരു നന്മയുടെ പരിസരത്തേക്ക് നമ്മൾ വരാൻ ശ്രമിക്കുകയും റമദാൻ എത്തുന്നതിന് മുമ്പ് തൗബയും ഇസ്തിഗ്ഫാറും ഒക്കെ നടത്തി, റമദാൻ എത്തിയിട്ട് നന്നാകലല്ല, റമദാൻ എത്തി എത്തുന്നതിന് മുമ്പ് സ്വയം നന്നാകാനുള്ള പരിശ്രമങ്ങൾ അതാണ് പണ്ഡിതന്മാരൊക്കെ നടത്തിയിരുന്നത്, അതാണ് പിന്നെ നമ്മളോട് കൽപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുള്ളത് എന്നുകൂടെ മനസ്സിലാക്കി റമദാനിന് വേണ്ടിയുള്ള ഒരു ഒരുക്കം കൂടെ നടത്തണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തോടെ സിഹത്തോടെ അവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ റമദാനിനെ സ്വാഗതം ചെയ്യാനും റമദാനിനെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞും അറിയാതെയും വന്നുപോയിട്ടുള്ള പാപങ്ങൾ നിന്റെ മഹത്തായ ഫദ്ല് കൊണ്ട് ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന റഹ്മാനെ. അള്ളാഹുവെ, പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസിയ്യത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട്, അവരുടെയൊക്കെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ള മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സമുദായ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കണം റഹ്മാനെ. അള്ളാഹുവെ, ജീവിതത്തിലും മരണവേളയിലും മരണാനന്തര ജീവിതത്തിലും നേരിടുന്ന ഫിത്നകളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നീ കാത്തിരക്ഷിക്കണം റഹ്മാനെ. മസീഹ് ദജ്ജാലിന്റെ വമ്പിച്ച ഫിത്നയിൽ നിന്ന് നീ ഞങ്ങളെല്ലാവരെയും കാത്തിരക്ഷിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വനജ്ജിനാ മിനൽ ഖൗമിദ് ളാലിമീൻ. ربنا تقبل منا دعاءنا وأعمالنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين آمين آمين برحمتك يا أرحم الراحمين.